ജെയ്സണിലേക്ക്. ജെയ്സൺ, LDFന്റെ ജയം ആധികാരികമായ ജയമാണ്. ഓരോ റൗണ്ടിലും ലീഡ് ഉയർത്തി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അവസാനം വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ 2016 ഭൂരിപക്ഷത്തിന്റെ മുകളിലേക്ക് പോകാൻ കഴിയുന്നു. 2016 റിസൾട്ടിനോട് ചേരുന്ന റിസൾട്ടായിരിക്കുമെന്നുള്ള ജെയ്സൺ ചാമവളപ്പിലിന്റെ നേരത്തെയുള്ള വിലയിരുത്തലുകൾ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നു, അതിനേക്കാൾ കുറച്ചുകൂടി വോട്ടുകൾ ഉയർത്താനും സാധിക്കുന്നു. എങ്ങനെയാണ് LDF camp വലിയ പ്രചാരണം മറുഭാഗത്ത് നടന്നപ്പോൾ നടന്ന ഈ ഒരു വിജയത്തെ നോക്കിക്കാണുന്നത്?
Sujaya, നാം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ആദ്യ 4 റൗണ്ടുകൾ 3 പഞ്ചായത്തുകൾ. ഈ 3 പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് വരവൂർ, ദേശമംഗലം, വള്ളത്തോൾ നഗർ. ഈ 3 പഞ്ചായത്തുകളിലും LDF വ്യക്തമായ ഭൂരിപക്ഷം നേടിയാൽ പിന്നീട് LDFന് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. അതേസമയം ആ 3 പഞ്ചായത്തുകളിലും ഭൂരിപക്ഷത്തിൽ കാര്യമായ കുറവുണ്ടായാൽ അത് പിന്നീട് വരുന്ന പഞ്ചായത്തുകളിലെ വോട്ടുകളെ ബാധിക്കുമെന്ന വളരെ വ്യക്തമായ സൂചന നാം ഇന്നലെ തന്നെ നൽകിയിരുന്നു. അതിന് ചുവട് വെച്ച് തന്നെയാണ് ഇന്ന് നടന്ന പ്രധാനമായും ഒന്നാം റൗണ്ടിൽ 1890 വോട്ടിന്റെ ഭൂരിപക്ഷം, രണ്ടാം റൗണ്ടിൽ 1891 വോട്ടിന്റെ ഭൂരിപക്ഷം, മൂന്നാം റൗണ്ടിൽ 2053 വോട്ടിന്റെ ഭൂരിപക്ഷം, നാലാം റൗണ്ടിൽ 1764 വോട്ടിന്റെ ഭൂരിപക്ഷം. ഈ 4 റൗണ്ടുകൾക്ക് ശേഷം പടിപടിയായി മറ്റു പഞ്ചായത്തുകളിലേക്ക്, മറ്റ് ബൂത്തുകളിലേക്ക് കയറുമ്പോൾ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയുന്നതാണ് കണ്ടത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും LDFനെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു ഘട്ടവും ഈ 13 റൗണ്ടുകളിലും ഉണ്ടായില്ല എന്നതാണ് എടുത്തു പറയേണ്ട സംഗതി. പക്ഷേ അതേസമയം ഒരൊറ്റ റൗണ്ടിൽ മാത്രം, 11-ാം റൗണ്ടിൽ മാത്രം UDFന് 574 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി. ബാക്കി എല്ലാ റൗണ്ടുകളിലും കോൺഗ്രസിന്റെ കുത്തകയും കോൺഗ്രസിന് വലിയ അടിവേരുകളുണ്ടെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തുകളിൽ പോലും LDFന് നേരിയ ഭൂരിപക്ഷം പോലും നൽകാൻ തയ്യാറായി. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവസാന റൗണ്ടിൽ, അതായത് റൗണ്ട് 13-ൽ നേടിയ 55 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. പഴയന്നൂർ എന്ന് പറയുന്നത് UDF വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്ന പഞ്ചായത്തിൽ 55 വോട്ടിന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ പ്രദീപിനായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യത്തെ 4 പഞ്ചായത്തുകളിൽ നൽകിയ മേൽക്കൈ, അതായത് LDF കേന്ദ്രങ്ങൾ LDFനെ കൈവിടാതെ കാത്തുസൂക്ഷിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, BJP വ്യക്തമായ നേട്ടമുണ്ടാക്കി എന്ന് തന്നെയാണ്. TM കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ 28,800ഓളം വരുന്ന വോട്ടിൽ നിന്നും 33,600-ന് മുകളിലേക്ക് വോട്ടെത്തിക്കാൻ കഴിഞ്ഞു എന്നത് BJPയെ സംബന്ധിച്ച വലിയ നേട്ടമാണ്. ഒരുപക്ഷെ BJP പിടിച്ചതിൽ നല്ലൊരു ശതമാനം വോട്ടും UDFന് ലഭിക്കേണ്ട വോട്ടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം 11,000 വോട്ട് എന്ന് പറയുന്നത് LDF കേന്ദ്രങ്ങളിലൂടെ കടന്നു വരുമ്പോൾ BJPക്ക് ലഭിച്ച വോട്ടായിരുന്നെങ്കിൽ പിന്നീട് UDF കേന്ദ്രങ്ങളിലേക്ക് വോട്ടെണ്ണൽ കടക്കുന്നതോടുകൂടി ഒരു കുതിച്ചു ചാട്ടമാണ് BJP നടത്തിയതെന്നാണ് BJPയുടെ വോട്ടിംഗ് പാറ്റേൺ അതായത് നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് UDF കേന്ദ്രങ്ങളിലേക്ക് BJP കടന്നു കയറി. മറ്റൊന്ന് DMKയുടെ സാന്നിധ്യം. 4000 വോട്ട് DMK പിടിച്ചിരിക്കുന്നു. 3960 വോട്ട് പിടിച്ച് അവരുടെ സാന്നിധ്യം ഉറപ്പാക്കിയിരിക്കുന്നു. അങ്ങനെ നേടിയ പിന്നെ 5000-ഉം അതോടൊപ്പം തന്നെ 4000-ഉം ഏകദേശം 9,000 വോട്ട് ഈ UDFിൽ നഷ്ടപ്പെട്ടു എന്നതാണ് UDF ഇപ്പോൾ വിലയിരുത്തുന്നത്. ഏതായാലും LDFിനെ സംബന്ധിച്ച് പ്രചരണ കാലഘട്ടത്തിൽ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചെങ്കോട്ട തന്നെയാണെന്ന് Chelakkara ഉറപ്പിക്കുന്നു. പ്രദീപ് നേടിയിരിക്കുന്ന 2001 വോട്ട് കൂടുതലാണ്. അതായത് 2016-ൽ 10,200 വോട്ടാണ് പ്രദീപ് നേടിയതെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ 12,201 വോട്ട് എന്ന നിലയിലേക്ക് 2001 വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് തന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ പ്രദീപിനായിരിക്കുന്നു. ആശങ്കപ്പെടേണ്ട യാതൊരു അവസ്ഥയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് LDF ചേലക്കരയിൽ ഇപ്പോൾ. സുജയ.